നമ്മുടെ മുണ്ട്. മുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു കോസ്റ്റ്യൂം അല്ല, ഒരു പ്രോപ്പർട്ടിയാണ്. മുണ്ട് മടക്കി കുത്തിയാ മുട കാണിക്കാം, കുറച്ചുകൂടെ കയറ്റി കുത്തിയാ തൊട കാണിക്കാം. ഇനി വല്ല അടിയോ തെറിവിളിയോ ബഹളോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ സിമ്പിളായി പൊക്കി കാണിച്ച് നിങ്ങളുടെ നിലപാടും കാണിക്കാം. അടുത്താണ് നൈറ്റി. നൈറ്റിയും മദ്യവും തമ്മിൽ ഒരു കണക്ഷൻ ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ഇത് രണ്ടും കണ്ടുപിടിച്ചത് വിദേശികളാണ്. ഒന്ന് കണ്ടുപിടിച്ചത് രാത്രി ഉപയോഗിക്കാനും മറ്റൊന്ന് കണ്ടുപിടിച്ചത് തണുപ്പ് സമയത്തൊക്കെ ഉപയോഗിക്കാനും. പക്ഷെ ഇത് നമ്മളെ മലയാളി കയ്യിൽ കിട്ടിയപ്പോൾ ഡെയിലി രാവിലെ മുതലാണ് നമ്മളിത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി ഇതിന്റെ പുറത്ത് വീട്ടിലെ പഴയ അച്ഛൻ്റെ ഷർട്ടൊക്കെ എടുത്തിട്ട് കഴിഞ്ഞാൽ എൻ്റെ അമ്മ തൊഴിലുറപ്പിനും പോവും, ഒരു ഷാള് കിട്ടിക്കഴിഞ്ഞാൽ പാർലമെന്റിൽ വരെ പോവും നൈറ്റി ഇട്ടോണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർ ഈ നൈറ്റിയിലൊന്നും ഒതുങ്ങി നിൽക്കുന്നവരല്ല കേട്ടോ, അവർ മോഡേൺ ഡ്രസ്സ് ഇടുന്നവരാ. പക്ഷേ എൻ്റെ അമ്മാവന് ഈ മോഡേൺ ഡ്രസ്സുകളൊന്നും ഇഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മാവൻ ഇപ്പൊ പറഞ്ഞുണ്ടാക്കുന്നത് ജീൻസ് ഇട്ടാൽ ക്യാൻസർ വരും, ഷോർട്സ് ഇട്ടാൽ അൾസർ വരും എന്നൊക്കെയാ. ഈ വക അസുഖങ്ങളൊക്കെ വരുമോ എന്ന് എനിക്കറിയില്ല, പക്ഷേ അമ്മാവന് നല്ല അസുഖമുണ്ടെന്ന് എനിക്കറിയാം. കാരണം പണ്ട് കോവളം ബീച്ചിൽ പോയപ്പോൾ മദാമ്മമാര് ബിക്കിനി ഇടാതെ ചുരിദാറിട്ട് വന്നതിന് 1.5 മാസം ഡിപ്രഷനിലായിരുന്നു പുള്ളിക്കാരൻ. ഈ ഡ്രസ്സുകളെ കുറിച്ച് പറയുമ്പോഴേ നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ് ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷൻ. സ്ഥിരമായിട്ട് ഫാൻസി ഡ്രസ്സിന് വേണ്ടി കാശ് മുടക്കാൻ പിശുക്ക് കാണിച്ചിട്ട് 1 മുതൽ 7-ാം ക്ലാസ് വരെ ആദിമ മനുഷ്യന്റെ വേഷം ചെയ്യുന്ന ഒരു കൂട്ടുകാരൻ എനിക്കുണ്ടായിരുന്നു. അതാവുമ്പോൾ 4 ചേമ്പല മതിയല്ലോ. 7-ാം ക്ലാസ് വരെ അവൻ ആ ചേമ്പലയും കൊണ്ട് കയറി. 8-ാം ക്ലാസ്സിൽ കയറിയപ്പോൾ ടീച്ചർ ആ സ്റ്റേജിൽ ഒരു പാട്ടിട്ടു, ഉണ്ണി വളർന്നു കിളിമകളെ, ഇനി മേല നീ ഈ 4 ഇലയും കൊണ്ട് കയറി കഴിഞ്ഞാൽ നിന്റെ മുട്ടുകാൽ ഞാൻ തല്ലി ഓടിക്കൂന്ന്. പിന്നെ എനിക്ക് സ്ഥിരം ഒരു പ്രിൻസസിന്റെ ഉടുപ്പായിരുന്നു കേട്ടോ. എൻ്റെ അമ്മ അത് കുറേ കാലം എടുത്തു വെച്ചു, എൻ്റെ കല്യാണത്തിന് ഇടാൻ പറ്റുമോ വിചാരിച്ചിട്ടേ. ആ സമയത്ത് എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട് തീരെ ഇറക്കൂല, അതേ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കല്യാണത്തിനിട്ടില്ല, പക്ഷെ എൻ്റെ സേവ് the ഡേറ്റിന് ഇട്ടു. ഈ ഡ്രസ്സുകൾ കുറച്ചു കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും അല്ലേ? പക്ഷേ എത്രയൊക്കെ ഉപദ്രവിച്ചാലും ചില ഭാര്യമാർക്ക് ഭർത്താക്കന്മാരെ ഉപേക്ഷിക്കാൻ പറ്റാത്ത പോലെയാണ് ചിലർക്ക് നിക്കറിന്റെ കാര്യത്തിൽ. എത്രയൊക്കെ പഴകിയാലും വലിഞ്ഞാലും തുള വീണാലും അതങ്ങോട്ട് ഉപേക്ഷിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമാണ്. എൻ്റെ അനിയന്റെ കാര്യമൊക്കെ പറയണമെങ്കിൽ അവൻ്റെ നിക്കറിലെ തുളയും ഒരു ഹോളോ ബ്രിക്സിലെ തുളയൊക്കെ ഏതാണ്ട് ഒരേ നമ്പറാ. എൻ്റെ കുട്ടി മൂത്ത മോൻ 100 വരെ എണ്ണാൻ പഠിച്ചത് അതിലെ തുള എണ്ണീട്ടാ. അയ്യോ, ഞാനിതേ പറഞ്ഞ് പറഞ്ഞ് സാരി തുടങ്ങി ഇപ്പൊ നിക്കർ വരെ എത്തി നിൽക്കുക. ഇനി എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമില്ലാത്തതൊക്കെ പറയേണ്ടി വരും, കണ്ടന്റിലൊന്നും ഉണ്ടാവില്ലാന്ന്. അതുകൊണ്ട് ഞാനിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ലിയ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. എങ്ങനെയാണ് ഇങ്ങനെ പ്രാസം ഒപ്പിച്ചും ടപ്പ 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 എന്ന് പറയുന്നത്? നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു അല്ലേ? നല്ല രസമായിട്ട് അങ്ങനെ അടുക്കി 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 വെച്ചതുപോലെ രസമുണ്ടായിരുന്നു കേട്ടോ.
വളരെ നല്ലതായിരുന്നു.
രമേശ് ചേട്ടാ.
ലിയയുടെ അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒരു പ്രകടനം കഴിഞ്ഞപ്പോഴേ പറഞ്ഞപ്പോൾ ലിയയുടെ സ്ക്രിപ്റ്റ് വളരെ നല്ലതാണ്. അതിൽ ഒരു ഇനമുണ്ട്, എഴുതി വെട്ടി കറക്റ്റ് ചെയ്ത് അതിനൊരു ഈണം താളമൊക്കെ ഉണ്ടാക്കുന്നുണ്ട്, അത് നല്ലതാണ്. ലിയ വന്നപ്പോൾ പറഞ്ഞല്ലോ, നമ്മൾ അത്ര ലുക്കില്ലേലും നല്ല ഡ്രസ്സ് ഇട്ടാൽ നമുക്ക് ലുക്കുണ്ടാവും, ഞാൻ ഓക്കെ ആണെന്ന് പറഞ്ഞ പോലെ ഇത് സ്വന്തം നാട്ടിൽ പരിപാടി നടത്തിയപ്പോൾ നാദിർഷിക്ക ഒരു ദിവസം ഒരു സ്യൂട്ടൊക്കെ തയ്ച്ചു, നല്ലൊരു സ്യൂട്ടൊക്കെ തയ്ച്ചു. എന്നിട്ട് സ്റ്റേജിൽ കയറുന്നതിന് മുമ്പ് സ്വന്തം നാട്ടിലാണ് പരിപാടി. അപ്പോൾ അവിടെ നമ്മൾ സ്യൂട്ടൊക്കെ ഇട്ട് വന്ന് പാടുന്നതിനകത്തൊരു കുഴപ്പവുമുണ്ട്, എന്നാൽ അത് ഇടുകയും വേണം. അങ്ങനെയൊക്കെ ഒരു ധർമ്മസങ്കടത്തിൽ എന്ത് പറയണമെന്നൊക്കെ അറിഞ്ഞിട്ട് പുള്ളി തന്നെ ഒരു ഐഡിയ കണ്ടുപിടിച്ചിട്ട് സ്റ്റേജിൽ കയറിഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ ഈ ഇടയ്ക്ക് ഒരു പരിപാടിക്ക് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഒന്നിക്കിൽ പാട്ട് നന്നാവണം, അല്ലെങ്കിൽ കോട്ട് നന്നാവണം. പാട്ട് നന്നാക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല, അതുകൊണ്ട് ഞാൻ എൻ്റെ കോട്ട് നന്നാക്കി എന്ന് പറഞ്ഞു. ഉടനെ ഫ്രണ്ടിൽ ഇരുന്നൊരുത്തൻ കോട്ടും കൊള്ളിയല്ലാന്ന്.
കോട്ട്.
അത് മൈക്കിൽ കൂടെ കയറി എല്ലാവരും കേട്ട് അത്രയും ഫ്രണ്ടിൽ നിർത്താൻ പറഞ്ഞു കളഞ്ഞു. പിന്നെ ഈ കുറേ വിഷയങ്ങൾ ഈ ഡ്രസ്സമ്മ പിടിച്ചു കഴിഞ്ഞാൽ നല്ല രസമുള്ള കുറേ അതിനകത്ത് പ്രസന്നവേഷം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു പറഞ്ഞാണ് പോയത്. സുഹൃത്ത് ഒരുത്തൻ ഉണ്ട്, അവൻ ഈ ഷഡ്ഡി കളയില്ല എന്ന് പറഞ്ഞല്ലോ നിങ്ങൾ. ഇവൻ കളയും. ഇവൻ എന്താ ചെയ്യുന്നറിയോ? ഇവന്റെ പഴയ ഷഡ്ഡി പുതിയ ഷഡ്ഡിയുടെ പെട്ടിയിലിട്ടിട്ട് വേറെ ഏതെങ്കിലും വീടിന്റെ മതിലൊക്കെ കൊണ്ടുവയ്ക്കും. ആ ഇതൊക്കെ ചെയ്യുന്നവരുണ്ട്.
ശ്ശേ.
ഇവനൊക്കെ ഇന്ന് ജീവിച്ചിരിക്കുന്ന ക്യാരക്ടേഴ്സാണ്. പഴയ ഷഡ്ഡി അതുപോലെ മടക്കി അതിനകത്തൊരു ചെറിയ കാർഡ്ബോർഡ് കിട്ടുമല്ലോ, അതൊക്കെ വെച്ച് മടക്കി ഈ പുതിയ ഷഡ്ഡിയുടെ പെട്ടിയിലിട്ടിട്ട് അതുകൊണ്ട് വേറെ ഏതെങ്കിലും വീടിന്റെ മതിൽ കൊണ്ടുവയ്ക്കും. ഭയങ്കര ക്രൈമല്ലേ ഇവനീ ചെയ്യുന്നത്? വലിയ മനുഷ്യനായിട്ട് ഞാൻ ഇവന്ന് എനിക്കിന്ന് ഇപ്പൊ അവൻ ചെയ്യുന്ന ജോലിയൊന്നും പറയാൻ പറ്റില്ല, അത്രയും വലിയ പൊസിഷനിലാണ് ഇവനൊക്കെ ഇരിക്കുന്നത് ഇപ്പൊ ഇങ്ങനെ ചെയ്യുന്നവനൊക്കെ. അങ്ങനെ ചെയ്യുമായിരുന്നു. അപ്പം ഡ്രസ്സിന്റെ എല്ലാ ഏരിയകളും താൻ ബർമൂഡയെ കുറിച്ചും സാരിയെക്കുറിച്ചും ചുരിദാറിനെ കുറിച്ചും എല്ലാം പറഞ്ഞതെല്ലാം വളരെ നല്ല ഇതായിരുന്നു, നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു. മുണ്ടിനെ പറ്റി പറഞ്ഞതും ഒക്കെ നന്നായിരുന്നു, എല്ലാം കൊണ്ടും ഗംഭീരമായി കേട്ടോ.
Super super.
Funs up on a time.